patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സി എ സാറിൻ്റെ അമ്മ നന്ദുവിനോട് പറയുന്നുണ്ട്, പെൺകുട്ടികളെ തല്ലുന്നവന്മാരൊന്നും അത്ര നല്ലവന്മാരായിരിക്കത്തില്ല, അവന്മാരോടൊന്നും കൂട്ടുകൂടരുതെന്ന്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ ആരോട് കൂട്ടുകൂടണം കൂട്ടുകൂടണ്ടെന്ന് എൻ്റെ ഇഷ്ടമാണ്, അത് ഞാൻ തീരുമാനിച്ചോളാന്ന്. അവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കണ്ടിട്ട് കനകയും ഗോവിന്ദനും അവർ പോയതിന് ശേഷം നന്ദുവിനെ ഉപദേശിക്കുന്നുണ്ട്, നിന്റെ നിലപാട് ഇങ്ങനാണെങ്കിൽ പിന്നെ നിനക്ക് ഈ അമ്മ വേണ്ടടി, നീ സി എ സാറുമായിട്ടുള്ള കല്യാണം സമ്മതിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനും നീയായിട്ട് ഒരു ബന്ധവുമില്ലടി, പിന്നെ നീ ഈ അമ്മയെ മരിച്ചു പോയെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിച്ച് കനകയാണെങ്കിൽ റൂമിൽ കയറി കതവടയ്ക്കുന്നു. അത് കണ്ടിട്ട് ഗോവിന്ദനും നന്ദുവിനും ആകെ വിഷമമാകുന്നു. അമ്മയെ കതക് തുറക്കെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് നന്ദു. കനകയ്ക്കാണെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്നുമുണ്ട് വേണ്ടെന്നുമുണ്ട്. എന്തായാലും നമ്മുടെ നന്ദു ആകെ പെട്ടിരിക്കുവാണ്. സി എ സാറിനെ വിവാഹം കഴിക്കാൻ അവൾക്ക് മനസ്സാലെ താല്പര്യമില്ല. അനിയിപ്പം മറ്റൊരാളെ വിവാഹം കഴിച്ചാലും കഴിച്ചില്ലേലും അനിയെക്കുറിച്ച് മാത്രം ആലോചിച്ച് ജീവിതകാലം മുഴുവനും തള്ളി നീക്കണമെന്നാണ് അവളുടെ ആഗ്രഹം. അത് അനിയോട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി എന്ത് തീരുമാനിക്കുമെന്ന് കാത്തിരിക്കാം. എന്തായാലും നന്ദു അനിയും തമ്മിലുള്ള വിവാഹം നടക്കാനാണ് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.